കോട്ടയം നാട്ടകത്ത് നാട്ടുകാരെ കബളിപ്പിച്ച് വൻ തട്ടിപ്പ് നടത്തിയ പ്രതിക്കെതിരെ വ്യാപക പരാതി. കഴിഞ്ഞ ദിവസം നാട്ടുകാർ തടഞ്ഞുവെച്ച് ചിങ്ങവനം പോലീസിന് കൈമാറിയ തട്ടിപ്പുകാരനെതിരെ ചിങ്ങവനം പോലീസ് സ്റ്റേഷനിൽ കൂടുതൽ പരാതി. പുതുപ്പള്ളി മാങ്ങാനത്ത് വാടകയ്ക്ക് താമസിച്ചിരുന്ന തലവടി നീരേറ്റുപുറം കൃഷ്ണവിലാസത്തിൽ ജയപ്രകാശിനെയാണ് Chingavanam station house officer inspector V S അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. സ്ഥലം വാങ്ങി നൽകാമെന്ന് വാഗ്ദാനം ചെയ്താണ് ഇയാൾ പ്രധാനമായും തട്ടിപ്പ് നടത്തിയിരുന്നത്. ഇതുകൂടാതെ വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്തും വാഹനങ്ങൾ വാങ്ങാനെന്ന പേരിലടക്കം ഇയാൾ നിരവധി തട്ടിപ്പുകൾ നടത്തിയിരുന്നതായി പോലീസ് പറയുന്നു. ചൊവ്വാഴ്ച ഇയാളെ നാട്ടുകാർ പിടികൂടി പോലീസിന് കൈമാറിയ വിവരമറിഞ്ഞ് നിരവധി പരാതിക്കാരാണ് ചിങ്ങവനം പോലീസ് സ്റ്റേഷനിൽ എത്തിയത്. എട്ടോളം പരാതികളാണ് ഇയാൾക്കെതിരെ സമാന രീതിയിൽ ഉയർന്നിരിക്കുന്നത്. ഇതുകൂടാതെ പലരും ഫോണിൽ വിളിച്ച് ഇയാളെപ്പറ്റി അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. ജയപ്രകാശ് എന്ന പേരിലും പ്രകാശ് എന്ന പേരിലും ജി പ്രകാശ് എന്ന പേരിലടക്കം ഇയാൾ അറിയപ്പെടുന്നുണ്ട്. നേരത്തെ ഇയാൾക്കെതിരെ വിവിധ ജില്ലകളിലായി അറുപതോളം കേസുകൾ നിലവിലുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. അറുപതോളം കേസുകളും സമാനമായ രീതിയിൽ തട്ടിപ്പ് നടത്തിയതാണ്. ചങ്ങനാശ്ശേരി, തിരുവല്ല, മല്ലപ്പള്ളി, തൃക്കൊടിത്താനം, നെടുമുടി, വെള്ളിക്കുന്നം എന്നീ പ്രദേശങ്ങളിൽ ഇയാൾക്കെതിരെ നിലവിൽ കേസുകളുണ്ട്. ചെക്ക് നൽകി സാധനങ്ങൾ വാങ്ങിയ ശേഷം ഇത് മറിച്ചു വിറ്റതിനും ഇയാൾക്കെതിരെ കേസ് നിലവിലുണ്ട്.